ഇതാ ഒരു നായകൻ വന്നിരിക്കുന്നു. മുഖംമൂടികൾ പലതും അഴിഞ്ഞു വീണപ്പോൾ നിവർന്നു നിന്ന് ഒരു ആശങ്കയുമില്ലാതെ അയാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒളിഞ്ഞും തെളിഞ്ഞും പരോക്ഷമായി ചിലരെ പിന്തുണച്ചും പലരും മാധ്യമങ്ങൾക്ക് ഉത്തരം കൊടുത്തപ്പോൾ ഈ നായകൻ ധൈര്യസമേതം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് വ്യത്യസ്തനായി. ആ നായകന്റെ പേര് പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ നമ്മൾ ആരാധിക്കുന്ന പല ബിംബങ്ങളും വീണുടഞ്ഞപ്പോൾ ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചവർ പോലും മൗനം പാലിച്ചു. മറ്റു ചിലരാകട്ടെ അഴക്കൊമ്പൻ ശൈലിയിൽ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വഴുതി മാറി. എന്നാൽ പൃഥ്വിരാജ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു. സിനിമാ കഥകളിൽ മാത്രമല്ല, ജീവിതത്തിലും അയാൾ യഥാർത്ഥ നായകനാണെന്ന് നിലപാട് കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം പൃഥ്വി. തന്റെ നിലപാടുകൾ ആരെയും ഭയക്കാതെ കൃത്യമായി തുറന്നു പറയുകയാണ് അദ്ദേഹം. താരസംഘടനയ്ക്ക് പിഴവുകൾ സംഭവിച്ചത് സത്യമാണ്. കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇത് തുറന്നടിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരാളെയും ഭയന്നില്ല. ഒരുപക്ഷെ നിങ്ങളും ഞാനും കരുതുന്ന പോലെ പൃഥ്വിയുടെ സുഹൃത്തുക്കളും ഈ ആരോപണ വിധേയരിലുണ്ടായേക്കാം. ഇനിയും ചിലർ ആരോപണ വിധേയരായേക്കാം. പക്ഷെ തന്റെ സുഹൃത്തുക്കളാണെങ്കിൽ കൂടിയും ശിക്ഷിക്കപ്പെടേണ്ടവർ അഴിക്കുള്ളിലാകണമെന്ന് പറയുന്നതിൽ പൃഥ്വിക്ക് ഒരു മടിയുമില്ല. മലയാള ചലച്ചിത്ര രംഗത്തെ തന്നെ ഒരു അഭിനേത്രിയായ ജോമോൾ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? സംഘടന ആരെയും വിലക്കിയിട്ടില്ല, നടിയെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ല, അവരെ ആരും വിലക്കിയിട്ടില്ല എന്നൊക്കെ. എന്തിനാണോ ആവോ ഇങ്ങനെ ഓരോ പുളുവടിക്കണേ? നമ്മുടെ പൃഥ്വിയേട്ടൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. പാർവതിക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നതിനും വളരെ മുൻപ് ആദ്യം വിലക്ക് ഏർപ്പെടുത്തിയത് തനിക്കാണെന്ന് എന്നും പൃഥ്വി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സംവിധായകൻ വിനയനെ താരസംഘടന ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചപ്പോഴും പൃഥ്വി നീതിയുടെ കൂടെയായിരുന്നു. അന്ന് വിനയന്റെ സിനിമകളെ താരസംഘടനയിലെ താരങ്ങൾ ബഹിഷ്കരിക്കുകയും അദ്ദേഹത്തിന്റെ സിനിമകളിൽ ആരും സഹകരിക്കാത്ത വിധത്തിൽ വളഞ്ഞാക്രമിക്കുകയും ചെയ്തപ്പോൾ പൃഥ്വിരാജ് വിനയന്റെ കൂടെയായിരുന്നു നിന്നത്. വിനയന്റെ സിനിമകളിൽ അഭിനയിക്കാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു നടൻ. നടൻ തിലകന് വിലക്ക് ഏർപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തോടൊപ്പം സിനിമകളിൽ അഭിനയിക്കാനും പൃഥ്വി മടിച്ചില്ല. ചുരുക്കത്തിൽ ഏകപക്ഷീയമായി ഒരു കൂട്ടർ ചേരിതിരിഞ്ഞ് ചിലരെ വേട്ടയാടുമ്പോൾ ഇതിലൊന്നും പൃഥ്വി മാത്രം കക്ഷി ചേർന്നില്ല എന്നർത്ഥം. വിനയൻ സിനിമയിൽ പരിചയപ്പെടുത്തിയ താരങ്ങൾ പോലും അദ്ദേഹത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്നിൽ നിന്ന് അയാൾക്കെതിരെ പാലം വലിച്ചപ്പോൾ ഒപ്പം നിന്ന ഏക താരമായിരുന്നു പൃഥ്വിരാജ്. ഫെഫ്കയും അമ്മയും ചേർന്ന് വിനയനെ വിലക്കുകയും അദ്ദേഹത്തിന്റെ പടങ്ങളിൽ അഭിനേതാക്കൾ സഹകരിക്കേണ്ടതില്ലെന്നും തീരുമാനിച്ചപ്പോൾ പൃഥ്വി ഈ നീക്കത്തിനൊപ്പം നിന്നില്ല. പിന്നീട് അങ്ങോട്ട് പൃഥ്വിയുടെ വിലക്കിന്റെ കാലമായി. വിനയന്റെ സത്യം എന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള ഓഫർ വന്നപ്പോൾ സംഘടനയുടെ അഭിപ്രായങ്ങളെല്ലാം എതിർത്ത് പൃഥ്വി അതിൽ സഹകരിച്ചു. അതോടെ അമ്മ അദ്ദേഹത്തിനും വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. അന്ന് മനസ്സുകൊണ്ട് പൃഥ്വിക്കൊപ്പം നിന്നവർ പോലും പരസ്യമായി അദ്ദേഹത്തിന് എതിരായ നിലപാടെടുത്തു.
എല്ലാവരും അയാൾക്കെതിരെ നിന്നെങ്കിലും തനിച്ചു നിന്ന് പോരാടിയ തുടക്കക്കാരനായ ആ യുവാവിന്റെ പോരാട്ട വീര്യം മാധ്യമങ്ങളന്ന് വാഴ്ത്തിപ്പാടി. ഒരു താരം ആരുടെയൊക്കെ പടത്തിൽ അഭിനയിക്കണം, ഏതൊക്കെ നടന്മാർക്കൊപ്പം അഭിനയിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് സംഘടനയല്ല എന്നതായിരുന്നു പൃഥ്വിയുടെ നിലപാട്. അഭിനയ ജീവിതത്തിലെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഉണ്ടായ കല്ലുകടിയിൽ ഒട്ടും കൂസലില്ലാതെ സിനിമയിൽ സജീവമാകുകയാണ് പൃഥ്വി ചെയ്തത്. സംവിധായകൻ വിനയന്റെ അത്ഭുതദ്വീപ് എന്ന സിനിമയിൽ അഭിനയിക്കാൻ ജഗതി ശ്രീകുമാറിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്തെന്നോ, ആ പടത്തിൽ പൃഥ്വിരാജ് അല്ലേ നായകൻ, വിലക്ക് നേരിടുന്ന രാജുവിനൊപ്പം ആരും അഭിനയിക്കരുതെന്നാണ് അമ്മയുടെ ഉത്തരവെന്നായിരുന്നു. എന്നാൽ കൽപ്പന പൃഥ്വിയാണ് നായകനെന്നറിഞ്ഞിട്ടും സമ്മതം മൂളി. വിനയന്റെ സത്യം എന്ന സിനിമയിൽ സഹകരിച്ച പലരും പിന്നീട് അമ്മയ്ക്ക് മുന്നിൽ മാപ്പ് പറഞ്ഞ് അകത്ത് കയറി. പക്ഷേ രാജു അതിന് തയ്യാറായില്ല. തന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്നും താൻ സ്വന്തം ജോലിയാണ് ചെയ്തതെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ അന്നവർക്ക് പൃഥ്വിയുടെ നിലപാടിനു മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ഇതേ സംഘടന 1995-ൽ പൃഥ്വിയുടെ പിതാവ് സുകുമാരനെയും വിലക്കിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ രണ്ട് തലമുറകളെ വിലക്കി എന്ന ചരിത്രവും അങ്ങനെ അമ്മ കൈവരിച്ചു. പിന്നീട് ബോക്സർ എന്ന സിനിമയിലൂടെയാണ് സുകുമാരൻ തിരിച്ചെത്തിയത്. സുകുമാരൻ തന്റെ കരിയറിൽ ജ്വലിച്ചു നിൽക്കുന്ന കാലത്താണ് വിലക്ക് നേരിട്ടതെങ്കിൽ പൃഥ്വിയെ വിലക്കിയത് കരിയറിന്റെ തുടക്കത്തിലാണ്. വിലക്കുകൾക്ക് പിന്നാലെ തളരാതെ പൃഥ്വി പോരാടിയപ്പോൾ അത്ഭുതദ്വീപ് ഉൾപ്പെടെ ഹിറ്റുകൾ പിറന്നു. സ്വാഭാവികമായും പൃഥ്വിരാജിന്റെ വിലക്ക് നീക്കാൻ സംഘടന നിർബന്ധിതരായി. പൃഥ്വിരാജിനെ തമസ്കരിക്കാനായി പിന്നീട് ഒളിഞ്ഞും തെളിഞ്ഞും പല നീക്കങ്ങൾ നടന്നെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. ഇങ്ങനെയൊക്കെയാണേലും കാലം അദ്ദേഹത്തിനായി മാറ്റിവെച്ച സമയമായിരുന്നു പിന്നീട് പിറന്നത്. ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ട് നാളുകൾക്ക് നാൾ വളർന്നു വരുന്ന ഒരു പൃഥ്വിരാജിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ബോളിവുഡും കോളിവുഡുമെല്ലാം പൃഥ്വി എന്ന നടനെ അടയാളപ്പെടുത്തി. ഇപ്പോഴിതാ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും നീതിയെയും സത്യത്തെയും മുറുകെ പിടിച്ചു. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞു. ഒരു നായകൻ എന്ന നിലയിൽ മാത്രമല്ല, സംവിധായകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ എന്നീ നിലകളിലെല്ലാം കയ്യൊപ്പ് പതിപ്പിച്ചു കഴിഞ്ഞു പൃഥ്വിരാജ് എന്ന കലാകാരൻ. വ്യക്തിജീവിതത്തിലും എടുക്കേണ്ട നിലപാടുകളിൽ ശക്തമായി ഉറച്ചു നിന്നു. തന്റെ നിലപാടിന്റെ പേരിൽ വിലക്കപ്പെട്ടിട്ടും സത്യത്തിന്റെ പക്ഷത്ത് ഉറച്ചു നിന്ന പൃഥ്വിരാജിനെ ഏറെ ആദരവോടെയാണ് പൊതുസമൂഹവും പ്രേക്ഷകരും കാണേണ്ടത്.